പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവയലിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ. കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേര കേളി സദനമമൻ കേരളം. കേരളം കേരളം. പൂവിളി പൊന്നിൻ ചിങ്ങ പൂവിളി കേട്ടുണരും പുന്നല്ലിൻ പാടത്തിലൂടെ മാവേലി മന്നന്റെ മാണിക്യത്തേരിൽ വരും മാനസ പൂക്കളങ്ങളാകും ആടും.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ അത്തദിനത്തിൻ്റെ അന്ന് നമ്മൾ അയൽവാസികളും സുഹൃത്തുക്കളും ഒക്കെ കൂടി നടത്തിയ ചെറിയൊരു ഓണാഘോഷത്തിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മച്ചിമാരും കൊച്ചു കുട്ടികളും എല്ലാവരും കൂടെ കൂടി നന്നായിട്ട് അത്യാവശ്യം ലളിതമായി എന്നാൽ മനോഹരമായി ഞങ്ങൾ ഓണം ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ അത്തദിനത്തിൻ്റെ അന്നായിരുന്നു നമ്മൾ ഈ ഓണാഘോഷമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വയനാട് ദുരന്തത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയതുപോലുള്ള വലിയ വിപുലമായ ഓണാഘോഷം ഈ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു പായസം വയ്ക്കലും ഒരു അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഞാൻ അതിലൊക്കെ നമ്മൾ ഒതുക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാനഗന്ധർവനായ ഷാജി ചേട്ടൻ്റെ വക അടിപൊളി ഓണപ്പാട്ടുകളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കേൾക്കുന്നത്. ഒരു ഓപ്പൺ എയറിൽ തന്നെ ഇരുന്ന് പാടിയൊരു പാട്ടായിരുന്നു കേട്ടോ അത്. പായസക്കൂട്ടൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ചേച്ചിമാർ മാത്രമല്ല ചേട്ടന്മാരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പായസം
വെന്തു വാങ്ങി സരിതയുടെ കോഴിക്കാലിട്ടിളക്കി കണക്കാനേ പായസം കണക്കാൻ.
അപ്പോൾ ഇതുപോലുള്ള തമാശകളൊക്കെ ആയിട്ട് നമ്മുടെ പായസം വയ്ക്കലും ഓണാഘോഷമൊക്കെ ആയിട്ട് തകൃതിയായിട്ട് അങ്ങ് നടക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവേനെ കേട്ടോ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അവൾക്ക് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞാവയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേ അപ്പോൾ പായസം എല്ലാം ഗ്ലാസ്സുകളിലായി. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും പായസം കുടിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. നിങ്ങളും പായസം കുടിക്കാനായിട്ട് റെഡിയല്ലേ?
അടിപൊളി.
അടിപൊളി. അങ്ങനെ നമ്മുടെ പായസം റെഡിയായി. ഇനിയിപ്പം കഴിച്ചിട്ട് എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് കേട്ട് നോക്കിയാലോ.
പായസം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ആണ് ഈ പൂവെല്ലാം പറിച്ചുകൊണ്ട് വന്ന് ഇട്ടത്. നല്ലതാണല്ലേ? നല്ല അത്തപ്പൂവാ. ഇഷ്ടപ്പെട്ടു അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.